ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടയോടി ദിനേശ് ബീഡി കമ്പനിയിലാണ്. ഇവിടെ ഒരുപാട് സ്ത്രീകൾ ബീഡി തിരക്കുന്നത് അങ്ങനെയല്ലേ പറയുക, നിങ്ങൾക്ക് കാണാം. ഇവിടെ എത്ര ആൾക്കാർ നിങ്ങൾ? ഇവിടെ 21 ലേഡീസും, അല്ല 20 ലേഡീസും ഒരു ജെൻസ്, അങ്ങനെയാണോ? നമുക്കിവരുടെ ബീഡി തിരപ്പൊന്ന് കാണാം.
ശൈലേന്റെയാ അല്ലാതല്ലേ?
ആ,
സരോജിനി ചേച്ചീന്റെയാ?
50 വാർഷികമായി അല്ലേ ഇത്?
ആ.
2019-ൽ 50 വർഷം കഴിഞ്ഞല്ലേ?
ആ.
നിങ്ങളിപ്പോൾ ഇവിടെ എത്ര ആൾക്കാരുള്ളേ?
ഇപ്പോൾ ഇവിടെ 19.
എത്ര?
19.
19 ആളാ?
ആ.
പണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നല്ലേ?
ആ, പണ്ട് തോനെ ഉണ്ടേനപ്പാ, ഒരുപാടാളുണ്ട്. ഇതിനെ കൊണ്ടൊന്നും ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇത് സാധാരണ നമ്മൾ യൂട്യൂബ് വീഡിയോസൊക്കെ ചെയ്യുന്നില്ലേ?
യൂട്യൂബിലല്ലേ?
ആ, അത് ഒട്ടിക്കുക, കൈക്കൊട്ടിച്ചേക്കും അല്ലേ?
ആ. ഉം.
ആ ആ ആ. പക്ഷെ നഖത്തിന് പ്രശ്നമൊന്നും വരില്ല അത്?
ഇല്ല ഇല്ല.
ആ, നഖം കൊണ്ടല്ല ചെയ്യുന്നല്ലേ?
ആ, കൊള്ളി.
കൊള്ളിയുണ്ടോ? പക്ഷെ ഇവർക്ക് നഖം വെച്ചൂടെ?
വെക്ക.
ഇവർ വെക്കായിട്ടാ തന്നെ, അത് ശീലായല്ലേ?
നമ്മളാദ്യം അങ്ങനെയാണ്. ആ, അത് ശീല. കുറേ ആൾക്കാരുണ്ട് ഇങ്ങനെ. ആ, കൊല്ലം.
കൊള്ളിയുണ്ട് അല്ലേ? നിങ്ങളെ വരുന്ന
സുധ.
എന്താ പറഞ്ഞ?
സുധ സുധ.
എല്ലാവരും ഇവിടെ അടുത്തുള്ള ആൾക്കാർ തന്നെയല്ലേ?
ആ ആ.
ഇത് എല്ലാവരും തൊപ്പിയിടണം നിർബന്ധമുണ്ടല്ലേ?
ഉം.
സാധാരണ ഹോട്ടലുകളിൽ നിന്നല്ലേ?
ഇത് വീടിയിൽ മുട്ടിയാണ് ഇങ്ങനെ.
ഓ, കട്ടിയായിട്ടല്ലേ ഫസ്റ്റ് ഇടുമായിരിക്കും അല്ലേ?
കൂലിന്നുള്ള പിന്നെ 900 വീടി അടിച്ചാൽ DA ഉണ്ടാവും. ഇല്ലെങ്കിൽ 600 കൂടിയെല്ലാം നമ്മൾ ഒരാഴ്ചക്ക് കൂട്ടിയിട്ട് ഒപ്പരാണ്.
ആ ആ.
ഒരാഴ്ചക്ക് ഒപ്പരം കൂട്ടി വെച്ചിട്ടാണ്.
പഴയതിൽ എത്രയോ കൂലിയുണ്ടല്ലോ അല്ലേ? ശരി.
ആ, പക്ഷേങ്കിൽ ഇപ്പം പണി കുറവാ, ആദ്യത്തെ പോലെ.
പണി എല്ലാ മേഖലയിലും കുറവ് തന്നെയല്ലേ അല്ലേ?
ആ, അതുകൊണ്ട് അന്നേരം അത്രയും ഉണ്ടാവും.
ഉം ഉം.
അന്നേരം ഓരോരുത്തർക്ക് ബീഡിയാണ് കൊടുക്കേണ്ടതെന്നുള്ള കണക്കുണ്ട്.
ഉം. ഇപ്പം എല്ലാവരും തൊഴിലുറപ്പിനും കൂടി പോകുന്നില്ലേ കുറേ?
പിന്നെ അത് കുറേ പിരിഞ്ഞ കൂട്ടരെല്ലാം പോകുന്നുണ്ട്.
ഉം, ഉം.
ആദ്യം തൊഴിലുറപ്പ്.
ശോഭേച്ചൊക്കെ ഇപ്പോൾ തൊഴിലുറപ്പാണല്ലോ.
ആദ്യം പിന്നെ പണി തിരക്കുന്ന പോലെ കിട്ടും. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പോൾ കണക്കാരെ തിരക്കാവും, അധികം തിരക്കാവും അങ്ങനെ.
ഉം, ഉം. ഉം, ഉം, ഉം. ഇതാ ഇവിടെ ആണുങ്ങളായി ഒരാൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം സംസാരിക്കില്ല എന്നുള്ളത് ഞാൻ അദ്ദേഹത്തോട് പേര് ചോദിക്കുമ്പോൾ മാത്രമാണ് മനസ്സിലായത്. ഞാൻ ഇതൊന്ന് വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നല്ല ഉത്സാഹവാനായിരുന്നു. എനിക്കത് എല്ലാം കാണിച്ചു തരാൻ അദ്ദേഹം നല്ല ഉത്സാഹം കാണിച്ചു. പണ്ട് ഒരുപാട് ആണുങ്ങൾ തൊഴിൽ ചെയ്തിരുന്ന ഒരു മേഖലയാണ് ഈ ദിനേശ് ബീഡി മേഖല. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ തൊഴിൽ മേഖല ഉപേക്ഷിച്ച് മറ്റ് തൊഴിൽ മേഖലയിലേക്ക് തിരിഞ്ഞു. ദിനേശ് ബീഡിയുടെ മേഖലയിൽ നിന്നും ദിനേശിൻ്റെ തന്നെ വേറെ ഒരുപാട് സംരംഭങ്ങൾ ഇവർ പുതിയതായി ഉണ്ടാക്കി. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ ഇപ്പോൾ തൊഴിലാളികൾ കുറവാണ്. പണ്ട് ഞാൻ ഈ ദിനേശ് ബീഡി കമ്പനിയുടെ സൈഡിൽ കൂടിയായിരുന്നു എൻ്റെ ഹൈസ്കൂളിൽ പോയിരുന്നത്. ആ സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഒരു ആൾ പേപ്പർ വായിക്കാനായിട്ട് ഒരാൾ ഉണ്ടായിരുന്നു. അവരുടെ പേപ്പർ വായന കേട്ടായിരുന്നു ബാക്കിയുള്ളവർ ബീഡി തീർത്തിരുന്നത്. ഒരുപാട് ആൾക്കാർ ജോലി ചെയ്തിരുന്നു. ആണുങ്ങളും പെണ്ണുങ്ങളും എന്ന് വേണ്ട ഒരുപാട് ആൾക്കാർ ഉണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരുടെ ഉപജീവന മാർഗമായിരുന്നു ഈ ദിനേശ് ബീഡി മേഖല. കണ്ണൂർ ജില്ലയിലെ ഒരു പ്രധാന തൊഴിൽ എന്നത് ശരിക്കു പറഞ്ഞാൽ ദിനേശ് ബീഡി വ്യവസായം തന്നെയായിരുന്നു. പണ്ടൊക്കെ ഇവിടെ 2 ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇത് പുതിയ ബിൽഡിംഗാണ്, അപ്പുറത്താണ് പഴയ ബിൽഡിങ്. ആ ബിൽഡിങ് ഇപ്പോൾ ആക്രി കച്ചവടക്കാർ ഏറ്റെടുത്ത് അവിടെ ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. പണ്ട് നമ്മൾ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ തൊഴിലെടുത്തിരുന്നത് ആ ഒരു ബിൽഡിങ്ങിൽ തന്നെയായിരുന്നു. ഇപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ടോ? എൻ്റെ നാട്ടിലെ, അതായത് പാട്യത്തെ ഈ ദിനേശ് ബീഡി വ്യവസായത്തെക്കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. പോട്ടെ.